ഹലോ ഗൈസ്, അപ്പം നമ്മളെ കൂടെ ഇരിക്കുന്നത് TALKERBOY ആണ്. TALKERBOY, എങ്ങനെ പോകുന്നു യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ?
എന്തോ നന്നായിട്ട് പോകുന്നു. ഞാൻ നന്നായിട്ട് പോകുന്നു. അതിനിടക്കാണ് ഈ ക്യു എൻ എ ചെയ്യാമെന്ന് ആലോചിച്ച്. ഒരുപാട് പേര് ഒരേ ക്വസ്റ്റ്യൻ തന്നെയെന്ന് തോന്നുന്നു. എല്ലാത്തിനും ആവുന്ന വിധം ഞാൻ ഉത്തരം നൽകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇല്ല. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് അഞ്ജു ആണ്.
അഞ്ജു, എനിക്കറിയാം അഞ്ജു. അഞ്ജു സ്നാപ്ചാറ്റിൽ ഞാൻ അഞ്ജുവും കൂടെ സംസാരിച്ചിട്ടുണ്ട്. ഹായ് അഞ്ജു. അപ്പം അഞ്ജുവിൻ്റെ ക്വസ്റ്റ്യൻ തന്നെ ആദ്യം എടുക്കാമെന്ന് ആലോചിച്ച് ചോദിച്ചു. എന്താ അഞ്ജു ചോദിക്കണേ?
What is your dream to achieve?
എൻ്റെ ഡ്രീം അച്ചീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറോ അതുപോലെ ഒരു ക്രിയേറ്ററോ അല്ലെങ്കിൽ ഒരു സീരിയസിൽ അഭിനയിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ആകാനാണ് ആഗ്രഹം. ഇപ്പോൾ യൂട്യൂബർ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു, അതാവുന്ന വിധം ആയിട്ടുണ്ട്, കുഴപ്പമില്ല.
രണ്ടാമത് അഞ്ജു ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, who is your role model?
എൻ്റെ റോൾ മോഡൽ എൻ്റെ അച്ഛനാണ്, my father. ഞാനും അച്ഛനും അങ്ങനെ അധികം സംസാരിക്കത്തൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കുറച്ചൊക്കെ സംസാരിക്കത്തുള്ളൂ. പക്ഷെ അദ്ദേഹം എന്നെ വിളിക്കുമ്പോൾ ഒരു ടൈമിലായിരിക്കും വിളിക്കുന്നത്. വിളിക്കുമ്പോൾ ആ സമയത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊരു ലക്ഷ്യ കാര്യങ്ങളായിരിക്കും, എല്ലാം ഒരു കോൺഫിഡൻ്റ് ഉള്ള രീതിക്കായിരിക്കും സംസാരിക്കുന്നത്. ഞങ്ങളൊരു കൂട്ടുകാരെ പോലെയാണ്. എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്.
അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് അജ്മലാണ്. എല്ലാവർക്കും അറിയാവുന്ന TALKERBOY എന്നുള്ള പേരാണല്ലോ, ശരിക്കുമുള്ള പേരെന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്.
അതെ, യഥാർത്ഥത്തിലുള്ള എൻ്റെ പേര് അഭയ് എന്നാണ്. എൻ്റെ full name is Abhay Shafi എന്നാണ് എൻ്റെ പേര്.
അടുത്തത് സാന്ദ്രയാണ് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യം, ഏറ്റവും ഇഷ്ടമുള്ള വേറെ യൂട്യൂബ് ചാനൽ ഏതാണ്?
എനിക്കിഷ്ടപ്പെട്ട യൂട്യൂബ് ചാനൽ ഒരു കഥ സൊല്ലുട്ടുമാ സാർ എന്ന് പറഞ്ഞ ഒരു ചാനലാണ്. മൂവി എക്സ്പ്ലനേഷൻ റിവ്യൂ ഒക്കെ ചെയ്യുന്നൊരു ചേട്ടനാണ്.
അടുത്ത ചോദ്യം ചോദിച്ചേക്കുന്നത് ആഷ്മിലാണ്, വർക്കൗട്ട് ചെയ്യുന്നുണ്ടോന്ന്.
ഞാൻ വർക്കൗട്ട് അങ്ങനെ ജിമ്മിൽ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പുഷപ്പ് അടിക്കും ഇടക്കല്ല, ചില സമയത്ത്. ഇപ്പോൾ മുപ്പത് പുഷപ്പ്, വാമപ്പ്, ലോങ്ങപ്പ് അങ്ങനെ അങ്ങനെ ചെയ്യും. പുഷപ്പ് അടിക്കും, മുപ്പത് പുഷപ്പ് എന്നാണ്ട് അടിക്കും മിനിമം.
അടുത്ത ചോദ്യം ചോദിച്ചേക്കുന്നത് സജിനി സന്തോഷ്, ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു.
നമുക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ പറയായിരുന്നു, ആ ഉണ്ട്, എനിക്കുണ്ടെന്ന് പറയായിരുന്നു. പക്ഷേ ഇല്ലാത്തത് കൊണ്ട്, പക്ഷെ ഇല്ല ഇല്ല.
ഒരു യൂസർ എന്ന പേര് കൊടുത്തേക്കുന്ന your favourite tour place.
User tour place Lakshadweep, definitely എനിക്ക് ലക്ഷദ്വീപിൽ പോകണമെന്നാണ് ആഗ്രഹം.
പിന്നെ സാന്ദ്ര ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ക്രഷ് ആരാണെന്ന്.
ആ my first crush is Halle Berry. എനിക്ക് ഹാലി ബെറിനെയാണ് ഭയങ്കര ഇഷ്ടം. ഞാൻ ഹാലി ബെറിയുടെ വലിയൊരു ഫാനാണ്. ഹാലി ബെറി ആയിരുന്നു എൻ്റെ ഫസ്റ്റ് ക്രഷ്.
ഇർഷാൻ ചോദിച്ചിട്ടുണ്ട് your dream.
സ്വപ്നം ഡെഫിനറ്റ്ലി ലോകം അറിയപ്പെടുന്ന ഒരാളായി മാറണം, എല്ലാവരും അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ. പിന്നെ
ആസിലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഫേവറേറ്റ് ആക്ടർ ആരാണ്?
ആസിൽ, my favourite actor is Kamal sir. ചെറുപ്പം മുതലേ കമൽ സാറിൻ്റെ പടമെല്ലാം കാണാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
രാജേഷ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇപ്പം മന്ത്ലി ഇൻകം കിട്ടുന്നുണ്ടോ?
ലോയാണ്, എന്നാലും വലിയ കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്, ജീവിച്ചു പോകാനുള്ള പണം കിട്ടുന്നുണ്ട്.
അൻവിത അനീഷ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഫേവറേറ്റ് ആക്ട്രസ് ആരാണ്?
അൻവിത അനീഷ്. ആ My favourite actress Simran and Manju Warrier.
Your age?
My age is twenty two. I am twenty two ആണ്.
പിന്നെ ഫേവറേറ്റ് ഫുഡ് നോൺ വെജ് ആണോ വെജ് ആണോ?
ഡെഫിനറ്റ്ലി നോൺ വെജ് ഞാൻ കുറേ കഴിക്കും.
ആഷ്ലിൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു?
ആഷ്ലി, എനിക്കതിന് കല്യാണ പ്രായമായോ കണ്ടിട്ട്? സത്യം എന്നോട് ഒരു വട്ടം എൻ്റെ അപ്പാപ്പൻ എൻ്റെ അപ്പാപ്പന് കണ്ണൊന്നും പിടിക്കുന്നില്ല. പുള്ളി പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ആ എന്ത് പറയുന്നോടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ആ അപ്പാപ്പ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പുള്ളിയും ചോദിച്ചു എൻ്റെ അടുത്ത്, എന്നാണ് ഒരു കല്യാണം കഴിക്കുന്നത്? ചിലപ്പോൾ ഈ വർത്താനം കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത് എന്നാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു കല്യാണം? ആ നോ, എൻ്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണപ്രായം ആയിട്ടില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ചമ്മലാണ് കേട്ടോ. No.
Shafi three zero six ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, സിബ്ലിങ്സ് ഉണ്ടോ?
യെസ്, ഡെഫിനറ്റ്ലി എനിക്ക് സിബ്ലിങ്സ് ഉണ്ട്. അതിലെൻ്റെ favourite my brother is an Aman Aman Christy Antony is my is my favourite brother. And പിന്നെ അന്നമോള്, ഫാബി, ചിക്കു, ജോക്കുട്ടൻ, അങ്ങനെ കുറച്ച് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് അനിയന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അവരാണ് എൻ്റെ അമൻകുട്ടനും അന്നമോളൊക്കെയാണ് എൻ്റെ മെയിൻ ആളുകൾ.
സലീം സുൽത്താൻ ചോദിച്ചേക്കുന്ന ആരെ കണ്ടിട്ടാണ് യൂട്യൂബിലേക്ക് വന്നത്?
ഞാൻ ആരെയും കണ്ടിട്ടല്ല യൂട്യൂബ്. ഞാനെന്നൊരു വ്യക്തി യഥാർത്ഥത്തിൽ എൻ്റെ പാഷൻ, എൻ്റെ ഇഷ്ടം, എൻ്റെ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നി, അല്ലാതെ ഞാൻ ആരുടെയും കണ്ടിട്ട്. എനിക്ക് പണ്ട് ചെറുപ്പത്തിൽ വിക്കുണ്ടായിരുന്നു ജസ്റ്റ് സംസാരിക്കുമ്പോൾ, അത് മാറി. അപ്പോൾ എനിക്ക് സംസാരിക്കുന്ന ഒരാളുടെ ഒരു ഒരു യൂട്യൂബർ ആകണം അങ്ങനത്തെ ഒരു രീതിക്കാണ് ഞാൻ വന്നത്. ഞാൻ കണ്ടിട്ടല്ല ഞാൻ വന്നത്.
ചന്ദ്രൻ മോഹൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, still you are committed?
Chandramohan, അതുണ്ടായിരുന്നെങ്കിൽ നൽകായിരുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ ഉത്തരത്തിന് ഈ ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല.
വിനീത ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, old movies and songs or new movies and.
ആ എനിക്ക് ഓൾഡ് മൂവീസ് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഓൾഡ് മൂവീസും സോങ്സൊക്കെയാണ്.
Ponnu ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഡ്രീം എന്താണ്, your birthday?
ആസ് പൊന്നു May thirteenth, ഈ വരുന്ന മെയ് തേർട്ടീൻത്ത് മെയ്യിലാണ് എൻ്റെ ബർത്ത്ഡേ, മെയ് തേർട്ടീൻ.
ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു.
എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല. എനിക്ക് എനിക്ക് സുഹൃത്തുക്കളുണ്ട് യഥാർത്ഥത്തിൽ. ഞാൻ എന്ന് പറഞ്ഞാൽ ചില പേർക്ക് ഇങ്ങനെയല്ല, കൂട്ടുകാരായിട്ട് വൈബടിക്കാത്തുള്ളൂ, കൂട്ടുകാരുമായിട്ട് മറ്റേ അവർ നടക്കത്തുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാനെന്ന് പറയുന്ന ഒരാൾ ഒറ്റക്ക് നടക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ എനിക്ക് അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ആരുമില്ല. ചോക്ലേറ്റ് എനിക്ക് മാർസ് ഭയങ്കര വെയിലാണല്ലോ, നമുക്ക് അപ്പുറത്തേക്ക് ഇരിക്കാം.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ആഷി പൊന്നു എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്നാണ്.
ഈ കുക്കു പ്രശ്നമാണല്ലേടാ, കണ്ടില്ലേ? ആ
ഓക്കെ, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട് അക്കൗണ്ടിൽ നിന്ന്.
ഫ്രണ്ട് എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ആരുമില്ല. എനിക്ക് സുഹൃത്തുക്കളുണ്ട്, അല്ല ഈ ചില പേരില്ലേ ഇങ്ങനെ കുറെ കൂട്ടുകാരായിട്ട് നടക്കുന്നവരുണ്ട്.
ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, ഞാൻ സോളോ ആയിട്ട് നടക്കുന്ന ആളാണ്. പിന്നെ എനിക്ക് ഉണ്ട്, അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളാണ്, അല്ലാതെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എനിക്കങ്ങനെ ആരുമില്ല.
I am a biggest fan girl of you.
Thank you so much.
Black Krishan എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് ഒരു എന്തുകൊണ്ടാണ് ചേട്ടൻ യൂട്യൂബ് ചാനലിൽ ടോക്കർ ബോയ് എന്ന് പേരിടാൻ കാരണം?
കാരണം വെച്ചാൽ നമ്മുടെ ചാനൽ ഒരു സംസാരം, ഒരു ടോക്കിംഗ് ചാനലാണ്. യഥാർത്ഥത്തിൽ ഫാക്റ്റ് പറയുന്നത്, നോളജ് പറയുന്നതും കഥ പറയുന്നതൊക്കെ അവിടെ വർത്താനം പറയുന്ന ഒരു ചാനലാണ്. അതുകൊണ്ടാണ് ടോക്കർ ബോയ് എന്ന് പറയുന്ന ഒരു പേര് ഇടാൻ. ടോക്കിംഗ് ചാനലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിടാനുള്ള കാരണം.
ഓക്കെ, ഗൗരി നന്ദന ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഗേൾ ഫ്രണ്ട് സെറ്റ് ആകുന്നതിനോട് എന്താണ് താല്പര്യം?
ചില പേർക്ക് ആ ഒരു കാര്യം ഭയങ്കര കംഫർട്ടബിളാണ്. എന്ന് വെച്ചാൽ എനിക്ക് എത്ര ശ്രമിച്ചാലും എന്തൊക്കെ ശ്രമിച്ചാലും നമ്മൾ പ്രണയത്തിലേക്കൊരു ഗേൾ ഫ്രണ്ട് ഒരാളുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ന് ആലോചിച്ച് പോയിട്ട് യാതൊരു കാര്യവും ഇല്ല. ബാക്കിയുള്ള കാര്യത്തിലെല്ലാം എനിക്ക് സക്സസ് ആണ്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്കൊരു പരാജയമായിട്ടാണ് തോന്നുന്നത്. കാരണം എനിക്കത് ചേരുന്നില്ല.
എത്ര ക്രഷ് ഉണ്ടായിട്ടുണ്ടെന്ന് കീർത്തു ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് അങ്ങോട്ടാണോ?
ആ
എനിക്കങ്ങനെ ആരോട് ക്രഷ് തോന്നിയിട്ടില്ല. എനിക്കിഷ്ടം ജസ്റ്റ് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കടലിൽ പോയിരുന്ന് വല്ല തിരയെണ്ണിയാൽ മതി ആ സമയത്തൊന്ന് ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്? ദീപക് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുമ്പോൾ ഫോൺ തലതിരിച്ച് പിടിക്കുന്നത്?
അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ അത് മൈക്കാണ്. ഒരു മൈക്ക് പോലെയാണ് ഞാൻ ആ ഫോൺ യൂസ് ചെയ്യുന്നത്.
ബി ടി എസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, your bad story in life and good story in life.
നമുക്ക് ഇപ്പം അമ്മ ബാഡ് സ്റ്റോറി വേണോ ആദ്യം ഗുഡ് സ്റ്റോറി വേണോ?
ഗുഡ് സ്റ്റോറി പറയാതെ.
ഓക്കെ, എൻ്റെ ഒബ്ജക്റ്റീവ് ആവുന്ന വിധം ഞാൻ സാധിക്കുന്നുണ്ട് ഒന്ന്. അതുപോലെ അത് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാൻ ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്, അപ്പം ആവുന്ന വിധം റീച്ച് ആകുന്നുണ്ട്. സോ അതാണ് എൻ്റെ ഒരു ഗുഡ് സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാഡ് സ്റ്റോറി, വഴിയേ പോണ വയ്യാവേലിനെയൊക്കെ ഏണിയിട്ട് തോട്ടിയിട്ട് ഞാൻ പിടിക്കുകയാണ്. കാരണം എനിക്ക് പിടിക്കേണ്ട ആവശ്യമില്ല യഥാർത്ഥത്തിൽ. ഒരു വിധിയായിരിക്കും അത്. അവർ നമ്മുടെ ജീവിതത്തിലേക്ക് വരണം, അവർ വന്ന് ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടാക്കണം, അവർ പോകണം. എന്നൊരു സ്കൂള് മുഴുവൻ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒറ്റക്ക് നടക്കുകയും എൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ബെഞ്ച് വൈസ് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ സ്കൂളിലുള്ള എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റക്ക് നിന്ന് തന്നെയാണ് ഞാൻ മുമ്പോട്ട് വന്നത്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ എൻ്റെ ലക്ഷ്യം ഞാൻ ഒരിക്കലും വിടത്തില്ല. ഒറ്റപ്പെടുത്തുകയും ഒരുപാട് പ്രശ്നം സഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും ദൈവം കണ്ടിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവം വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവസാനമായിരിക്കും അവർക്ക് എന്തെങ്കിലും ഒരു വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്.
സ്നേഹ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഫ്യൂച്ചർ വൈഫ് എങ്ങനെ ഉണ്ടാവണം,
ഫ്യൂച്ചർ വൈഫ് അത് പറയണമല്ലേ?
അപ്രോച്ച് എങ്ങനെ ഉണ്ടാവണം, ബിഹേവിയർ എങ്ങനെ ഉണ്ടാവണം, ക്യാരക്ടർ എക്സെട്ര എക്സെട്ര.
ഒന്നെന്ന് പറഞ്ഞാൽ മനസാക്ഷി ഉണ്ടാകുക, പുറകിൽ നിന്ന് കുത്തരുത്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ചതിക്കരുത്, പുറകിൽ നിന്ന് കുത്തരുത്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ ഒരു ചെറിയൊരു നിസ്സാര കാര്യത്തിന് പോയിട്ട് വഴക്ക് പിടിച്ച് അതിനെ വലുതാക്കി അതിനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനത്തെ കാര്യം എനിക്കിഷ്ടം. ക്ഷമിക്കാൻ പഠിക്കുക, ക്ഷമി ക്ഷമ ഉള്ള ഒരാളായിരിക്കണം, അതുപോലെ മനസാക്ഷിയുള്ള ഒരാളായിരിക്കണം, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മാർഷൽ ആർട്സ് പഠിച്ച ഒരാളായിരിക്കാം, അതുപോലെ ഡാൻസിനോ അല്ലെങ്കിൽ ഒരു കുക്കിങ്ങോ കംഫർട്ടബിൾ ആയിട്ടുള്ള പാട്ട് പാടാനോ അങ്ങനെ എന്തെങ്കിലും കഴിവുള്ള ആളായിരുന്നെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടം. ഫുട്ബോൾ പ്ലെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ക്രിക്കറ്റ് പ്ലെയർ ആയിരിക്കണം, അങ്ങനെയുള്ള ആളുകളെ എനിക്കിഷ്ടമാണ്.
ഫ്രീക്കി ബോയ് ആണ് ചോദിച്ചേക്കുന്ന, bro you are looking so good, മൂവിയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടോ?
മൂവിയിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ടോയെന്ന് ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് പോകാം.
ഹിബൻസർ നസീർ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഫേവറേറ്റ് കളർ എന്താ?
ഫേവറേറ്റ് കളറാ ഗ്രീൻ. ഗ്രീൻ ഗ്രീനാണ് എനിക്കിഷ്ടം.
കെ ത്രീ ഗെയിമിംഗ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, താങ്കൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ആരാണ് ഏറ്റവും അധികം ഡിസ്കറേജ് ചെയ്തത്?
എന്നെ ആരും ഡിസ്കറേജ് ചെയ്തിട്ടില്ല, എന്നെ ആരും പൊക്കിയിട്ടുമില്ല, എന്നെ ആരും താത്തിയിട്ടുമില്ല. കളിയാക്കുകളും ഒരുപാട് കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്, അല്ലാതെ എന്നെ ആരും പൊക്കിയും താത്തിയൊന്നുമില്ല.
അപ്പൊ മിഥുൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കമന്റ് ആയിട്ട്, ബ്രോ സൗണ്ട് പൊളിയാണ്, I love your sound.
Thank you so much Mithun. എനിക്ക് നേരത്തെ വിക്കുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് അതൊക്കെ മാറിയത്. വിക്കെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ.
ആ പിന്നെ ഹെവൻ ഹെവൻ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, ക്യു എൻ എ വീഡിയോ ചെയ്യുമ്പോൾ ഷൈൻ ടോം ചാക്കോയിനെ ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കാവുന്നു.
ഞാൻ ഞാൻ കാണിക്കണമെന്ന് നിർബന്ധമാണ്.
ആ അതെ അതെ അതെ.
എന്നാ നീ എന്തെങ്കിലുമൊക്കെ ചോദിച്ചോ, ഞാൻ പറയാം.
താങ്കൾക്ക് ഫോൺ വളരെ ഇഷ്ടമാണല്ലേ?
ഫോൺ ഇഷ്ടപ്പെടാത്തായിട്ട് ആരാ ഉള്ളത്? ഏ നിനക്ക് ഫോൺ ഇഷ്ടമല്ലേ?
അതെ.
നിങ്ങൾക്ക് ഫോൺ ഇഷ്ടമല്ലേ? ഈ ഇവിടെ എല്ലാവർക്കും ഫോൺ ഇഷ്ടമാണ്, അതുപോലെ എനിക്കും ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോൺ ഏതാണ്?
ഫോൺ പലതരമുണ്ട്. ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതെല്ലാവർക്കും ഇഷ്ടമാണ്. അത് പലതരം, അത് പല പേർക്കുള്ളതാണ്. എനിക്ക് ഐഫോണാണ് ഇഷ്ടം, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അറിയാ,
അയ്യോ.
സോറി ഷൈൻ ജോൺ ചേട്ടാ.
എൽ എക്സ് സ്റ്റോക്സ് എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ ഏതെങ്കിലും ഒരു സാഹചര്യം പറയാമോ?
സങ്കടകരമായ കാര്യങ്ങൾ. ഞാൻ യഥാർത്ഥത്തിൽ കണ്ണടച്ച് ഒരാളെ വിശ്വസിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിനക്ക് ആരടുത്തും സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ്. ശരിയാണ്, എനിക്ക് അവനറിയാം, അവൻ എൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അവൻ നീ സംസാരിച്ചിട്ട് ശരിയാകുന്നില്ല. ചാറ്റിലാണെങ്കിലും ഒരു റിയൽ ആയിട്ടാണെങ്കിലും ഞാൻ സംസാരിച്ച് അധികം ശരിയാകത്തില്ല. എന്നുവെച്ചാൽ എന്നെ മനസ്സിലാ എന്ന് പറയുമ്പോൾ ഞാൻ ഒരാളെ ഒരാളെന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. ഒരാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മ നമ്മൾ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ ഒന്നും അറിയാത്തതുപോലെ എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ട്, അപ്പോൾ ആ തെറ്റിനെ നമ്മൾ ഭൂമിയോളം ക്ഷമിക്കാം എന്നുള്ളൊരിതുണ്ട്. പക്ഷേ ക്ഷമിച്ചില്ല. എല്ലാവരും വന്ന് അയാളുടെ അടുത്ത് പോയി സംസാരിക്കുകയും എന്താണ് കാര്യമെന്നൊന്ന് തിരക്കുകയും ഒന്നിനും മനസ്സ് കാണിച്ചില്ല. അയാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു റീസൺ കിട്ടാൻ വേണ്ടി ഇരിക്കുന്നവർ ചിലവർക്ക് അങ്ങനെയുണ്ട്. എന്ന് പറയുമ്പോൾ ഒരു കാരണം അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ, കിട്ടിയിട്ട് വേണം ഒന്ന് പോകാനായിട്ട്, എന്നിട്ട് വേണം ഇവനൊന്ന് തള്ളാനായിട്ട്, അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മളവരെ അവരോടുള്ള സ്നേഹം കൊണ്ടിട്ടായിരിക്കും ചിലപ്പോൾ അപ്പുറത്തൊരു ദേഷ്യത്തിലായിരിക്കും ചിലപ്പോൾ പറഞ്ഞു പോയത്. പക്ഷെ അവരാരും നമുക്ക് ഒരു പരിഗണനയും കാണിച്ചില്ല. അവർ നേരെ തന്നെ അങ്ങോട്ട് ഇട്ടിട്ട് പോയി. ഞാൻ ആകെ അത് ഷോക്കായി പോയി എനിക്ക് അങ്ങനെ അയാൾ എന്നെ ഇട്ടിട്ട് പോയപ്പോൾ. ഒരുപാട് ചിന്തിച്ചു, എന്തിനാ അയാൾ പോയി, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടല്ലോ, എനിക്കൊരു ടൈം ട്രാവൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തിരിച്ച്. പക്ഷേ എത്ര ടൈം ട്രാവൽ എടുത്താലും എത്ര കാലം വിധി വിധിയാണ്. കാരണം അതെന്തായാലും സംഭവിക്കും. അയാൾക്ക് താല്പര്യം, അയാൾക്ക് ഇട്ടിട്ട് പോകണമെന്ന് ഉള്ളവരാണ്. അപ്പം അതെനിക്ക് ഒരുപാട് വിഷമം. എന്നെ വിട്ടിട്ട് പോയപ്പോൾ എനിക്ക് വിഷമമായി. അയാൾക്ക് വേണ്ടി ആവുന്ന വിധം നമ്മൾ ഒരുപാട് പോയി കാല് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ചിലവരങ്ങനെയാണ്, അവർക്ക് അവർക്ക് നമ്മളെ താല്പര്യം ഇല്ലായിരിക്കും. അവ നമ്മൾ വീണ്ടും അവരോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് വീണ്ടും പോകുന്നത്. എന്നാലും നമ്മളത് ഞാൻ എത്ര ശ്രമിച്ചാലും നമ്മൾ പഠിക്കൂല അത്. നമ്മൾ പിന്നെയും പിന്നെ അവരുടെ അടുത്ത് പോയി അവരെ കാല് പിടിക്കുകയും, കാരണം അവരോടുള്ള ഇഷ്ടം കൂടിയത് കൊണ്ടായിരിക്കും. ഇപ്പോൾ എത്ര ആട്ടിയാലും എത്ര പായിച്ചാലും നമുക്ക് അവരോട് മനസ്സിൽ അവരോട് ഇപ്പോഴും ഇഷ്ടമുണ്ട്. ഒരിക്കലൊന്നും വരരുത്, അവർ സന്തോഷമായിട്ട് ഇരിക്കുക, അവരെവിടെയെങ്കിലും സന്തോഷമായിട്ട് ഇരുന്നാൽ മതി എന്നുള്ള ഒരൊറ്റ ഇത് എൻ്റെ മനസ്സിലുണ്ട്. അത്രയേ ഉള്ളൂ. അങ്ങനെ എനിക്കൊരു വിഷമം അറിയാം, എന്നെ ഇട്ടിട്ട് പോയപ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം കംപ്ലീറ്റ് ആയി.
ആ anyway thank you so much everyone ചോദ്യങ്ങൾ ചോദിച്ചതിന്. ഹൈ എന്നാണ് എൻ്റെ പേര്. Anyway thank you so much. എല്ലാ ദിവസങ്ങളിലും ഏഴേകാലിന് ഷോർട്ട് വീഡിയോസ് ഉണ്ടാവും, ചില സമയത്ത് ലെങ്ത് വീഡിയോസ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയണം, ഫോട്ടോഗ്രാഫി കാണാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ വേണം നമ്മുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ഒരുപാട് നന്ദി കേട്ടോ ചോദ്യങ്ങൾ ചോദിച്ചതിന്. അപ്പോൾ പോവല്ലേ, thank you.
ഓക്കെ.